പരിയാരം ചൗക്ക പ്രദേശങ്ങളിൽ Kerala Vision digital cable T V broadband സർവീസുകൾ ചില ഓപ്പറേറ്റർമാർ ലഭ്യമാക്കുന്നില്ലെന്ന പരാതിയെ തുടർന്ന് ചാലക്കുടി ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്കിന്റെ നേതൃത്വത്തിൽ ഉപഭോക്താക്കളുടെ അഭ്യർത്ഥന പ്രകാരം കേരള വിഷൻ കണക്ഷനുകൾ ലഭ്യമാക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
Puthukkad Info Nexus Cable Net Private ലിമിറ്റഡിന് കീഴിലുള്ള ചാലക്കുടി ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്കിന്റെ പരിയാരത്തെ office Chalakudy M L A T J Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ജിജി ജോൺസൺ അധ്യക്ഷയായി. ആയിരത്തിലധികം Kerala Vision digital T V and broadband connection നൽകിയതിന്റെ വിജയാഘോഷം എം എൽ എയും പഞ്ചായത്ത് അംഗവും ഇൻഫോനെക്സസ് ഡയറക്ടർമാരും കേക്ക് പങ്കുവച്ചാണ് ആഘോഷിച്ചത്. കേരള വിഷൻ സമ്മാനോത്സവിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ സമ്മാനം ലഭിച്ച ഭാഗ്യശാലികളായ കേരള വിഷൻ വരിക്കാർക്ക് എം എൽ എയും പഞ്ചായത്ത് അംഗവും ഡയറക്ടർമാരും ചേർന്ന് സമ്മാന വിതരണം നടത്തി. ചെയർമാൻ ആന്റോ വി മാത്യു സ്വാഗതം ആശംസിച്ച ചടങ്ങിന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി ഗോപകുമാർ നന്ദി പറഞ്ഞു. എം ഡി കെ മോഹനൻ, ഡയറക്ടർമാരായ R Mohan Krishnan, N P Murali, Aju John, Raju Davis, Fevi Chacko, K G Ramesh, K I Sheefar, K K Anilkumar, A P Raphael തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇൻഫോനെക്സസ് സി ബി എൻ കമ്പനിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരും സ്റ്റാഫുകളും കേരള വിഷൻ വരിക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് സി ബി എൻ കമ്പനിയുടെ വാർഷിക പൊതുയോഗവും സംഘടിപ്പിച്ചു. മേഖലയിൽ ആവശ്യക്കാർക്കെല്ലാം ഏറ്റവും മികവാർന്ന കേരള വിഷൻ കണക്ഷനുകൾ ലഭ്യമാക്കാൻ സി ബി എൻ കമ്പനി പ്രതിജ്ഞാബദ്ധമാണെന്ന് വാർഷിക പൊതുയോഗം അഭിപ്രായപ്പെട്ടു.
വർഷം മുമ്പ് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. അന്ന് അതിന്റെ ഏതാണ്ട് പ്രതീക്ഷകളൊക്കെ കടത്തി വെട്ടുന്ന രീതിയിൽ ഏതാണ്ട് ആയിരത്തോളം ഉപഭോക്താക്കളായിട്ട് ഇവിടെ കേരള വിഷന്റെ നെറ്റ്വർക്കിനെ വ്യാപിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള വലിയ സന്തോഷമുണ്ട്. അപ്പൊ അന്ന് മുതൽ തുടങ്ങിയതാണ് നമുക്കിതിനൊരു.
രണ്ട് വർഷമായി ഇവിടെ കേരള വിഷൻ പ്രവർത്തിക്കുന്നെങ്കിലും ഇന്നാണ് ഉദ്ഘാടനം. എങ്കിലും ഇത് വലിയൊരു ശൃംഖലയായിട്ട് തന്നെ, വലിയൊരു വിഷനായിട്ട് തന്നെ ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ചെറിയ രീതിയിലാണ് ഇത് ആരംഭിച്ചെങ്കിലും ഇത് വലിയ രീതിയിൽ.
വലിയ സന്തോഷമുള്ള ഒരു ചടങ്ങാണ്. കേരള വിഷൻ ചാലക്കുടിയിലേക്ക് കടന്നു വന്ന് ഏറ്റവും നല്ല രീതിയിൽ ഇത് മാത്രമല്ല, കേരളത്തിലുടനീളം വലിയ വലിയൊരു സംഘടനയാണ്.
Kerala Vision digital and broadband സേവനം പരിയാരം മേഖലയിൽ നിഷേധിക്കപ്പെട്ട ഒരു വികാരത്തിന്റെ പുറത്താണ് കമ്പനി നേരിട്ട് ഇവിടെ ഒരു വിപണന ശൃംഖല ഞങ്ങൾ ആരംഭിക്കാൻ ശ്രമകരമായത്.